നമസ്കാരം. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ദില്ലിയിൽ നടന്ന ഉഗ്രസ്ഫോടനങ്ങൾ തീവ്രവാദി ആക്രമണങ്ങളാണോ? അത് തീവ്രവാദി ആക്രമണങ്ങൾ തന്നെ എന്നതിൻ്റെ ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സർക്കാരും ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിൻ്റെ മാത്രം കാര്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. മരണസംഖ്യ പത്തായി ഉയർന്നിട്ടുണ്ട്. മുപ്പതോളം പേർ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. ഉഗ്രസ്ഫോടനങ്ങളാണ് നടന്നത്. ഈ സ്ഫോടനത്തെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമ്മോടൊപ്പം തത്വമയി നെറ്റ്വർക്കിൻ്റെ editor in chief Shri Rajesh Pillai നമ്മോടൊപ്പം ചേരുകയാണ്. ആർ പി, എന്താണ് ഇപ്പോൾ ഇതുവരെ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ഈ ഉഗ്രസ്ഫോടനങ്ങൾക്ക് പിന്നിൽ തീവ്രവാദി സംഘടനകളുടെ കരങ്ങളുണ്ട് എന്ന് സംശയിക്കത്തക്ക എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
കുമാറെ, നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ കുറച്ച് വിവരങ്ങൾ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, അത് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ട കാര്യം, ചില മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, അതൊരു സി എൻ ജി എക്സ്പ്ലോഷൻ ആയിരിക്കും, ചിലപ്പോൾ ഇതിനൊരു തീവ്രവാദ ഭീകരവാദ ബന്ധമില്ല, ഇത് ഭീകരാക്രമണമല്ല എന്നൊക്കെ മലയാളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനല്ല എന്നാണ് ലേറ്റസ്റ്റായിട്ട് ലഭിക്കുന്ന വിവരം. ഇതൊരു ഭീകരാക്രമണം തന്നെയാണ്. ഇതിൽ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, തുടക്കത്തിലുണ്ടായ ഒരു കൺഫ്യൂഷനുണ്ട്. ആ കൺഫ്യൂഷന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊട്ടിത്തെറിക്ക് ശേഷം വലിയ തോതിൽ അവിടെ തീപിടുത്തം ഉണ്ടായി. അപ്പം തീപിടുത്തം ഉണ്ടായതുകൊണ്ട് ഇതിൽ കൂടുതൽ ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കാനൊക്കെ ഒരു താമസം കൈ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വെറും ഒരു സി എൻ ജി എക്സ്പ്ലോഷൻ അല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്, വളരെ ഉറപ്പാണ്. കാരണം അങ്ങനെ ഒരു സി എൻ ജി എക്സ്പ്ലോഷനിൽ സംഭവിക്കുന്ന തരം ഡാമേജ് അല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത്രയും വലിയൊരു സ്ഫോടനം തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു ഉണ്ടായി ഐ ട്വൻറ്റിയുടെ വണ്ടിയാണ്. ആ വണ്ടി നിറയെ എക്സ്പ്ലോസീവ്സ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് മെട്രോ സ്റ്റേഷൻ്റെ, അതായത് ഈ ലാൽ കിലയുടെ മെട്രോ സ്റ്റേഷൻ ഗേറ്റ് നമ്പർ വണ്ണിലേക്ക് ഇത് പതുക്കെ ഓടിച്ചു കയറുകയും നോ പാർക്കിങ്, അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് തന്നെ ഈ വണ്ടി നിൽക്കുകയും പിന്നീട് സ്ഫോടനം ഉണ്ടാകുകയുമാണ് ചെയ്തത്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊരു ഇതൊരു തീവ്രവാദി ആക്രമണമാണ് എന്ന് ഈ അവസരത്തിൽ ഉറപ്പിക്കാൻ സാധിക്കും. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇത് തീവ്രവാദി ആക്രമണമാണെന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഗൃഹമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവിടെ പരിക്കേറ്റവരെ സന്ദർശിക്കും. പിന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പത്ത് പേര് ആണ് മരിച്ചതായിട്ട് ഇപ്പോൾ പറയുന്നതെങ്കിലും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം മുന്നൂറ് മീറ്റർ വരെയാണ് മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ചിന്നിച്ചിതറിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് കൃത്യമായ ഒരു എണ്ണമെടുപ്പ് ഈ സമയത്ത് നടന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പത്ത് പേരിൽ കൂടുതൽ മരിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ കാര്യം, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് രാജ്യത്തൊരു ഇതുപോലൊരു സ്ഫോടനമോ ഇതുപോലൊരു ആക്രമണമോ ഉണ്ടാകാനുള്ള സാധ്യത കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ തത്വമയിൽ തന്നെ, ഞാൻ ആർ പി തോട്ട്സിൽ തന്നെ ഇത് ഒന്നിൽ കൂടുതൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്ത് ഒരു വലിയ ഭീകരാക്രമണം ഉണ്ടാകാൻ പോകുന്നു എന്ന്. അത് കൃത്യമായിട്ട് നമുക്ക് ചില ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അത് തീർച്ചയായിട്ടും നമ്മളുടെ ദേശീയ ഏജൻസികൾക്കും അറിയാമായിരുന്നു. അവരതുപോലെ വളരെ ജാഗ്രതയോടെ കുറേ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് നിരവധി അറസ്റ്റുകൾ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്കിടയിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ബംഗാൾ മുതൽ ബാംഗ്ലൂർ വരെ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് രണ്ട് വലിയ ഭീകര ശൃംഖലകളെയാണ് പൊട്ടിച്ചത്, അവരെ അതിലെ പ്രധാനപ്പെട്ട ആൾക്കാരെ പിടിച്ചത്. അത് ഡോക്ടേഴ്സ് അതിലുണ്ട് രണ്ട് കേസുകളിലും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് സംസാരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഈ സ്ഫോടനം വരുമ്പോൾ പ്രത്യക്ഷത്തിൽ ഈ സ്ഫോടനവുമായിട്ട് അതിന് ബന്ധമില്ലെങ്കിലും ഇതൊരു പ്ലാൻ ബി ആണോ എന്നുള്ള സംശയം നമുക്ക് കൃത്യമായിട്ടുണ്ട്. കാരണം പ്ലാൻ എ പരാജയപ്പെട്ടു. ആ പ്ലാൻ എ വലിയ ഒരു രഹസ്യ പദ്ധതിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് റൈസിൻ ഉപയോഗിച്ച്, വിഷവാതകം ഉപയോഗിച്ച് ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു അത് ഒരു വശത്ത്. മറുവശത്ത് വലിയ തോതിൽ സ്ഫോടനമുണ്ടാക്കാൻ, ഫരീദാബാദിൽ വലിയ തോതിൽ സ്ഫോടനമുണ്ടാക്കാനുള്ള പദ്ധതിയായിരുന്നു. അതിനായിരുന്നു ഇത്രയും കിലോ രാസവസ്തുക്കളൊക്കെ അവർ സൂക്ഷിച്ചു വച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും രാജ്യത്തൊരു വലിയ ഭീകരാക്രമണം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം പരാജയപ്പെട്ടപ്പോൾ പ്ലാൻ ബി എന്നുള്ള നിലയിൽ ഉള്ളത് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു സ്ഫോടനമാകാൻ, അല്ലെങ്കിൽ പ്ലാൻ ബി എന്ന നിലയിൽ അത് എപ്പോഴും പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നിരിക്കണം, പക്ഷേ എക്സിക്യൂട്ട് ചെയ്യാൻ പെട്ടെന്നെടുത്ത തീരുമാനമാകാനാണ് സാധ്യത. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് പിന്നീട് കൊടുക്കാം.
Kumar.
Tatwamayi editor in chief Shri Rajesh പിള്ളയാണ് നമ്മോടൊപ്പം ചേർന്നത്. ഈ സ്ഫോടനത്തിൽ, അതായത് ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ തീവ്രവാദ സംഘടനകൾ തന്നെ എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പ്രാഥമികമായി പുറത്തു വരുന്നത്. Web desk Tatwamayi News.